ഓക്കെ, അപ്പോൾ നമുക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള ചില വാർത്തകളിലേക്ക് കൂടി പോകാം. ഇറ്റലിയിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, അവിടെ ബുർക്ക പൊതുസ്ഥലത്ത് ഈ ഇവരുടെ തട്ടവും പ്രധാനമായിട്ട് മുഖം മൂടുന്ന വസ്ത്രം ബാൻ ചെയ്യാൻ വേണ്ടി, നിരോധിക്കാൻ വേണ്ടി ഉള്ളൊരു ബില്ലുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോഴുള്ള ഗതി എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടി അത് നിർദ്ദേശിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. ഇതേപോലെ പോർച്ചുഗലിലും ഒരു ബില്ല് ഇതുപോലെ വരികയും അതിന് അവരുടെ പാർലമെൻറ്റ് അംഗീകാരം കൊടുക്കുകയും ചെയ്യുന്ന വാർത്തയുണ്ട്. അതായത് ഇത് പൊതുസ്ഥലത്ത് പ്രധാനമായിട്ട് എക്സെപ്ഷൻ, അതായത് ഇതിന് എക്സെപ്ഷൻ കൊടുത്തിരിക്കുന്നത്, അതായത് അപവാദം എന്ന് പറയുന്നത് aeroplane, diplomatic premises and places of worship, അതായത് ആരാധനാലയങ്ങൾ, പ്ലെയിനിൽ അല്ലാതെ അതുകൂടാതെ എംബസി, ഇപ്പോൾ ഏതെങ്കിലും രാജ്യത്തിൻ്റെ എംബസിയിൽ അവർക്ക് അവരുടെ ഈ മൂടുപടമൊക്കെ ധരിക്കുന്നതിന് കുഴപ്പമില്ല. അല്ലാത്തിടത്തൊക്കെ പൊതു ഇടങ്ങളിൽ എന്ന അടിസ്ഥാനത്തിൽ അവിടെയൊക്കെ ഈ മുഖം മൊത്തം മൂടുന്ന ബുർക്ക ധരിക്കുന്നത് ഫൈന് കിട്ടാനും അത് മറ്റ് ശിക്ഷ നടപടികളിലേക്കും പോകാനുള്ള കാരണമായി തീരും എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ബില്ലാണ്. അത് പോർച്ചുഗലിൽ പാസ്സായി, ഇറ്റലിയിൽ അതിൻ്റെ ഗതി എന്തായെന്ന് അറിയില്ല. എന്തായാലും ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ യൂറോപ്പിൽ ഇത്രയും ഈ ഇടത് മണ്ടന്മാരുണ്ടെങ്കിലും പല രാജ്യങ്ങളിലുള്ള സർക്കാരുകൾ പ്രധാനമായിട്ടും വലതുപക്ഷം തന്നെയാണ്. അവിടുത്തെ വലത് ക്രിസ്ത്യൻ വലതായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക കൾച്ചറൽ റൈറ്റ് വിങ് ആയിട്ടുള്ള പാർട്ടികൾ അവർ നിർദ്ദേശിച്ച് ഇതുപോലെ വരികയും അതിന് അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ടികൾ ചിലപ്പോൾ ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടികളും വോട്ട് ചെയ്ത് ആ ബില്ലുകളൊക്കെ പാസ്സാവുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ അറിയാലോ, <laughs> ഇപ്പം തട്ടം എന്ന് പറഞ്ഞ് ഒരുപാട് കോലാഹലമൊക്കെ ഉണ്ടാക്കി അവസാനം കോടതിയിലൊക്കെ ചെന്ന് ഇവിടെ തട്ടത്തിന് വേണ്ടിയുള്ള സമരം നടക്കുമ്പോൾ അവിടെ തട്ടം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിലും ശരിക്കും ചെയ്യേണ്ടതാണ്. കാരണം ഈ പൊതുസ്ഥലത്ത് ഇതുപോലെ മുഖം മൂടി നടക്കുന്നത് കള്ളലക്ഷണമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് മുഖം കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ സ്വകാര്യതയിലോ മതത്തിൻ്റെ ആരാധനാലയത്തിലൊക്കെ നിങ്ങൾ ചെയ്യാം. പുറത്ത് നിങ്ങൾ ബസ്സിലും കാറിലും അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മുഖം കാണിക്കാൻ മടിക്കുന്നു എങ്കിൽ എന്തോ എവിടെയോ പ്രശ്നമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ത്യയിൽ ശരിക്കും ചെയ്യേണ്ടതാണ്. പക്ഷേ ഇന്ത്യയിൽ ഈ വലതുപക്ഷം എന്ന് പറഞ്ഞാലും അവരും വേറൊരു മതത്തിൻ്റെ ആൾക്കാരായതുകൊണ്ട് അവർക്ക് ഇതേ ഒരു പച്ച ബുദ്ധിയാണ്. അപ്പോൾ അവരിതെന്തോ മതസൗഹാർദ്ദമാണെന്ന് കരുതി ഒന്നും മിണ്ടുന്നില്ല അതിനെക്കുറിച്ച്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സംഘപരിവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവർക്ക് ഈ ഇസ്ലാമിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല അവർ അതിനെതിരെ പ്രതികരിക്കുന്നത്. അവർ ഇസ്ലാമിനെ പ്രീണിപ്പിക്കുകയും ചില ഘട്ടങ്ങളിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ബുർക്ക പോലുള്ള കാര്യങ്ങൾ ശരിക്കും ഇന്ത്യയിൽ പരസ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ, പ്രധാനമായിട്ട് ആളുകൾ കൂടുതൽ വരുന്ന സ്ഥലത്ത്, കുട്ടികളുള്ള സ്ഥലത്ത്, സുരക്ഷാ വീഴ്ചകൾ സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ നിരോധിക്കേണ്ട സാധനമാണ്. എന്നാൽ ഇതുവരെ ഇതുപോലൊരു ബില്ല് നമ്മുടെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾ നമ്മുടെ പൊതുവിൽ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ പാളിച്ചകൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതൊക്കെ അനുവദിച്ചു കൊടുത്ത ഒരു കാലഘട്ടം കഴിഞ്ഞാലാണ് ഇതേപോലെയുള്ള തട്ടം വേണം സ്കൂളിൽ, അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ഹിജാബ് വേണം എന്നൊക്കെ പറയുന്ന ആവശ്യങ്ങൾ വരിക. നിങ്ങൾ ആദ്യം തന്നെ മുളയിലെ ഇത് നുള്ളിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ സംഭവിക്കില്ല. ഇപ്പം തന്നെ ഹൈക്കോടതിയിൽ ഹിജാബിൻ്റെ ഭാഗമായിട്ട് പോയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. അവിടെ പോയി അവർ ഇയാളോട്, അതായത് നമ്മുടെ സെൻറ്റ് റീത്ത സ്കൂളിൽ അവിടെ കുട്ടിയുടെ അച്ഛനോട് ആദ്യം തന്നെ പറഞ്ഞാണ്, നിങ്ങൾക്ക് യൂണിഫോം വേണ്ടെങ്കിൽ TC മേടിച്ച് പോവാം, യൂണിഫോം എൻ്റെ കൂടെ ഹിജാബ് ഇടാൻ പറ്റുന്ന സ്കൂളുകൾ, ക്രിസ്ത്യൻ സ്കൂളുകൾ വേറെ ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് അങ്ങനെ പറഞ്ഞപ്പോൾ, അല്ല എൻ്റെ സ്കൂളിൽ കുട്ടിയെ ഞാൻ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കൂ എന്ന് പറഞ്ഞ ആൾ പിന്നീട് ഞാൻ TC വാങ്ങി പോവുകയാണെന്ന് പറഞ്ഞു. അവസാനം വിദ്യാഭ്യാസ മന്ത്രി ഞാൻ കളം മാറ്റി ചവിട്ടിയപ്പോൾ അല്ല, ഞാനിനി കോടതി വിധി വരുന്നവരെ കാത്തിരിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് മൂപ്പരുടെ അഭിഭാഷകൻ കോടതിയിൽ പോയി പറഞ്ഞത് എന്താണ്? ഇല്ല, ഞങ്ങൾ TC മേടിച്ച് പോവാണെന്ന്. എന്താല്ലേ, ഇതാദ്യം തന്നെ ചെയ്താൽ മതിയായിരുന്നല്ലോ. ഇതുപോലത്തെ ഒരു ഡ്രാമയോ നാടകമോ ഒന്നും കളിക്കേണ്ട ഒരു ആവശ്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്തായാലും ആ കുട്ടിയുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ നാട്ടുകാർ മൊത്തം കാണുന്നു. ആ കുട്ടിക്ക് ഭാവി ജീവിതത്തിന് ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് കണ്ടറിയണം. കാരണം ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുട്ടികളെ വെച്ച് മതം കളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ അവർ കൂടിയാണ് അനുഭവിക്കേണ്ടത്. പ്രത്യേകിച്ച് പഠിച്ച് തുടങ്ങുന്ന കാലഘട്ടത്തിലുള്ളൊരു പെൺകുട്ടി എന്ന നിലയ്ക്ക് അവർ അടുത്ത സ്കൂളിലും അവരെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ കേട്ട ആളുകൾ ഇതേ കണ്ണിലൂടെയല്ലേ കാണൂ. കുറഞ്ഞ പക്ഷം ഈ പിതാവ് എന്ന് പറയുന്ന ഈ ആള് ചെയ്യേണ്ടിയിരുന്നത് ആ കുട്ടിയെ അവിടെ മാറ്റി നിർത്തിയിട്ട് അയാൾ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുമായിരുന്നു. പക്ഷേ ഈ കുട്ടിയെ മുന്നിൽ വെച്ചിട്ടായിരുന്നു മൊത്തം കളി. അപ്പോൾ ഇങ്ങനത്തെ ഡ്രാമ ഒക്കെ കളിക്കുമ്പോൾ സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നാളെ ആ കുട്ടി ഒരു സ്കൂളിൽ പോയി പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റു കുട്ടികളും അധ്യാപകരും ഒക്കെ ഈ കണ്ണിലൂടെ അല്ലേ ആ കുട്ടിയെ കാണൂ. കാരണം ആ കുട്ടിയുടെ ചിത്രവും ആ കുട്ടിയുടെ വീഡിയോ ഒക്കെ ഇവർ തന്നെ, ഇവരുടെ ആൾക്കാർ തന്നെ എടുത്ത് പരസ്യപ്പെടുത്തി സോഷ്യൽ മീഡിയ മൊത്തം നിറച്ചിട്ടുണ്ട്. എന്തായാലും അപ്പോൾ ഇത്തരം ആചാരങ്ങളൊക്കെ പോകേണ്ട സമയമായിട്ടുണ്ട് എന്ന് പല സമൂഹങ്ങളും തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഈ ഇന്ത്യ എന്ന രാജ്യത്ത് പാർലമെന്റിലൊക്കെ ഇങ്ങനെ ഒരു ബില്ല് കൊണ്ടുവരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലും അപ്പോൾ തന്നെ അപവാദവും വിവാദമൊക്കെ ആയിട്ട് മാറും. എന്തായാലും അടുത്തത്, ഇത് ഗാർഡിയനിൽ വന്ന വാർത്തയാണ്. നമ്മുടെ യുകെയിൽ ഈ അതായത് ലണ്ടനിൽ ഖുറാൻ അത് കത്തിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാൾക്കെതിരെ കോടതി മുമ്പ് ശിക്ഷാ നടപടികളിലേക്ക് പോയി. അതായത് ഖുറാൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ട് പലതരം വകുപ്പുകൾ ചാർത്തി അയാളെ ശിക്ഷിക്കാൻ ഒരുങ്ങി. എന്നാൽ അതിനെതിരെ പുള്ളി കൊടുത്ത അപ്പീല് വിജയിക്കുകയും നേരിട്ടല്ലാത്ത രീതിയിൽ നമ്മൾ ഈ മതനിന്ദാ നിയമം അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്നും അതാണ് ഇതിലൂടെ ഈ ആൾക്കെതിരെയുള്ള ശിക്ഷാ നടപടികളിലൂടെ നമ്മൾ ചെയ്യുന്നതെന്നും പറഞ്ഞ് കോടതി മുമ്പുണ്ടായിരുന്ന അവിടുത്തെ വേറെ കോടതിയുടെയാണോ ഈ കോടതിയുടെ ആണോ അറിയില്ല, അവരുടെ വിധി തിരുത്തി അങ്ങനെ ഇയാൾ ആ ഒരു അപ്പീല് ജയിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഇതെന്തായാലും ഗുണകരമാണ്. കാരണം ഏത് പുസ്തകവും ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലറിയാം, ഈ അംബേദ്കർ ജയന്തി അതുപോലുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ മനുസ്മൃതി എടുത്ത് കത്തിക്കലൊരു ആചാരമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, പണ്ടൊക്കെ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു, ഒരു വടക്ക് കിഴക്കൻ സംസ്ഥാനത്തുള്ള ഒരു പെൺകുട്ടിയോ, ആ വടക്കിഴക്കൻ സംസ്ഥാനമാണെന്നാണ് ഞാൻ കരുതുന്നത്, അവിടെ ഒരു അടുപ്പിൽ മനുസ്മൃതി ഇട്ടിട്ട് അതിൽ നിന്നും ബീഡി വലിക്കുന്നു. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ പുസ്തകം ഞമ്മൻ്റെ പുസ്തകം കത്തിക്കാൻ എല്ലാവർക്കും പേടിയാണ്. എന്തായാലും യൂറോപ്പിൽ ഇങ്ങനത്തെ പല രാജ്യങ്ങളിലും ഈ ഇതുപോലത്തെ ഒരാചാരം അവർ നടത്തിയിരുന്നു, ഈ പുസ്തകം കത്തിക്കുന്നത്. ചില രാജ്യങ്ങൾ അത് നിരോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്വീഡൻ പോലുള്ള ചില രാജ്യങ്ങൾ അതിനെതിരെ അതൊരു വെറുപ്പുൽപാദന പ്രക്രിയയാണ് അത് എന്ന് പറഞ്ഞ് റേസിസത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അതിനെതിരെ നിയമ നടപടിയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ലണ്ടനിൽ ഇതേപോലെ ഇവരുടെ കാക്കമാരുടെ ആധിപത്യം കൊടികുത്തി വാഴുന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു കോടതിയിൽ അവിടെ ഈ ഒരു അപ്പീൽ ജയിച്ചത് കുറച്ച് ആൾക്കെങ്കിലും ബോധമുണ്ടാക്കും എന്ന് നമുക്ക് കരുതാം. ഇതുപോലത്തെ വാർത്തകൾ എന്തായാലും ശുഭകരമാണ്. കാരണം നിങ്ങൾക്ക് മതപുസ്തകങ്ങൾ കത്തിക്കാനുള്ള അവകാശവും അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടാണ്. നിങ്ങൾ ഏത് പുസ്തകം നിങ്ങൾക്ക് കത്തിച്ചാലും നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഈ പുസ്തകം കത്തിച്ചാലും കുഴപ്പമുണ്ടാകാൻ പാടില്ല. കാരണം നിങ്ങൾ ഇതേ ആളുകൾ, അതായത് ഇതേ മതത്തിൽപ്പെട്ട വിശ്വാസികൾ മറ്റ് പല ആളുകളുടെ കോലം കത്തിക്കലും അതുപോലെ അവരുടെ കൊടി കത്തിക്കലൊക്കെയാണ് അവർ സമരം ചെയ്യുമ്പോൾ പ്രധാന ആചാരം. അവരുടെ പുസ്തകം അങ്ങനെയാണെങ്കിൽ കത്തിക്കുന്നതുകൊണ്ട് തെറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പേരിൽ സോ കോൾഡ് ബുദ്ധിജീവികളൊക്കെ പലപ്പോഴും പറയാറുള്ളൊരു വാദമാണ്, അല്ല ഇങ്ങനെ നമ്മൾ കത്തിക്കുന്നത് അതൊരു തരം വംശീയതയാണ്, അല്ലെങ്കിൽ ഒരു തരം വെറുപ്പുൽപാദനമാണെന്ന്. ഇപ്പോൾ മനുസ്മൃതി കത്തിക്കാമെങ്കിൽ ഇതും കത്തിക്കാം, അല്ലെങ്കിൽ ഒന്നും കത്തിക്കരുത്, അതായിരിക്കണം നിങ്ങളുടെ നിലപാട്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം ഈ കത്തിക്കുന്നതേ തെറ്റാണ് എന്ന് പറയണം. അപ്പോൾ മനുസ്മൃതി കത്തിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഖുർആൻ കത്തിക്കുന്നതും ശരിയല്ല എന്ന് വിശ്വസിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. എന്തായാലും ലണ്ടൻ പോലൊരു സ്ഥലത്ത് ഇത് നടക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തത്, നമ്മുടെ ആരിഫ് മുമ്പ് ചർച്ച ചെയ്തൊരു വിഷയം തന്നെയാണ്. ഒരു ലണ്ടനിൽ തന്നെ ആണോ എന്നൊരു സംശയമുണ്ട്, UK ആണെന്തായാലും. അവിടെ ഒരു പാർക്കിൽ നമ്മുടെ കൊയാസ് ഒരു ഓട്ടം സംഘടിപ്പിച്ചു. ഓട്ടത്തിൽ 12 വയസ്സ് താഴെയുള്ള പെണ്ണുങ്ങളും പിന്നെ ഫുൾ ആണുങ്ങളും ആണ് അവർ അതിനകത്ത് പങ്കെടുക്കാൻ അനുവദിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലണ്ടനിൽ തന്നെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് 12 മുകളിലുള്ള സ്ത്രീകളെ, നമ്മുടെ ശബരിമലയിലൊക്കെ പറഞ്ഞ 10ൻ്റെ 50ൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞ പോലെ 12 വയസ്സിൻ്റെ മുകളിലുള്ള സ്ത്രീകളെ പങ്കെടുപ്പിക്കാത്തതിൽ അവിടുത്തെ ഒരു പ്രധാന ഒരു മന്ത്രി, പ്രധാനമന്ത്രിയല്ല, അവിടുത്തെ ഒരു മന്ത്രി അതിൽ ആ ഭയങ്കര അത്ഭുതം, വെറുപ്പും അദ്ദേഹത്തിന് അത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞൊരു വാർത്തയാണ് BBC report ചെയ്തത്. അതായത് സ്ത്രീകളെ ഇതുപോലെ പരസ്യമായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്ന് ഒഴിവാക്കുന്നു, അത് സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇതുപോലത്തെ വാർത്തകൾ വരുന്നത് കുറച്ചാൾക്കെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകാനും ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ മത ശാഠ്യങ്ങൾ എന്താണെന്നും ഈ പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ ആയതുകൊണ്ട് ഇസ്ലാമിൻ്റെ തനിക്കോണം എന്താണെന്നും മനസ്സിലാകാൻ സഹായിക്കും. അപ്പോൾ അത് നമുക്ക് ഗുണകരമാണ്. മറ്റത് ഇവരും മിണ്ടാതിരിക്കുകയും നമ്മളൊക്കെ ഇതുകൂടെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമില്ല. ആളുകളിലേക്ക് ഇതെത്തണമെങ്കിൽ അധികാര സ്ഥാനത്തുള്ള ആളുകൾ തന്നെ ഇതുപോലത്തെ ബോധവൽക്കരണം നടത്തണം. ഇനി ഇത് മുമ്പ് നിങ്ങൾ കണ്ടതാണെന്നറിയില്ല, നമ്മുടെ ഇപ്പോൾ അമേരിക്കയിൽ ഒരുപാട് കുടിയേറ്റ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ ഐസ് എന്ന് പറഞ്ഞ ഏജൻസിയുടെ നേതൃത്വത്തിൽ ട്രംപിൻ്റെ പടയാളികളായിട്ട് അവർ ഇതേപോലെ അനധികൃത കുടിയേറ്റക്കാരെയും തെറ്റായ രീതിയിൽ രാജ്യത്തെത്തിയവരെയൊക്കെ പിടിച്ച് അകത്തിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെറിറ്റ്, അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് തെറ്റായ രീതിയിൽ പെട്ടുപോകുന്ന ആളുകളുണ്ടെങ്കിലും അതൊരു പ്രശ്നമാണെങ്കിലും അവിടെ പിന്നെ ട്രംപിൻ്റെ സർക്കാരായതുകൊണ്ട് വംശീയതയുടെ ഒരു എലമെൻറ്റ് അതിനകത്തുണ്ടെങ്കിലും ഈ ഹമാസ് ന് വേണ്ടി യുദ്ധം ചെയ്യുക, അത് ഒക്ടോബർ 7-ന് ആൾക്കാരെ കൊന്ന ഒരു വ്യക്തി ഉടനെ തന്നെ അമേരിക്കയിലേക്ക് പോയിട്ട് അവിടെ ഒളിഞ്ഞ് അല്ലെങ്കിൽ ഒളിച്ച് ജീവിക്കുന്നതിൻ്റെ ഒരു വാർത്തയാണിത്. അപ്പോൾ ഇതുപോലത്തെ ഒരാളെ അവർക്ക് ഈ അനധികൃതമായിട്ട് അമേരിക്കയിൽ പ്രധാനമായിട്ട് ഇതുപോലെ ഒരു തീവ്രവാദി, ഒന്നാലോചിച്ച് നോക്കാം, ഒക്ടോബർ 7-ൽ പങ്കെടുത്ത ഒരു തീവ്രവാദി അമേരിക്കയിൽ വന്നിട്ട് അവിടെ ജീവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതുപോലെ ഉള്ള നമ്മൾ ശരിയായ കുടിയേറ്റക്കാരെയും അല്ലെങ്കിൽ ശരിയായ രീതിയിൽ കുടിയേറിയവരെയും അനധികൃതമായിട്ട് വരുന്നവരെയും തെറ്റായ രേഖകൾ പറഞ്ഞ് അല്ലെങ്കിൽ പടച്ച് രാജ്യത്തെത്തുന്നവരെയും പല ഒന്നാം ലോക രാജ്യങ്ങൾ എന്ന് നമ്മൾ പറയുന്ന വികസിതമായ രാജ്യങ്ങളിൽ നിന്ന് അവരെ മാറ്റി അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് ഒഴിവാക്കി അവർ വന്ന രാജ്യത്തേക്ക് തിരിച്ച് കൊണ്ടുപോകാനുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ട് നടക്കുന്ന അത്തരം മുന്നേറ്റങ്ങളുടെ ഒരു പോസിറ്റീവ് സൈഡാണ് അവിടെ പറഞ്ഞത്. വീണ്ടും ഞാൻ പറഞ്ഞ പോലെ ഈ ഐസ് പോലുള്ള ഏജൻസികൾക്ക് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് വീണ്ടും ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്യാം. പക്ഷേ പൊതുവിൽ ഇതുപോലെ നിരവധി ആളുകൾ, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ, തീവ്രവാദികളൊക്കെ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഇതേപോലെ നുണ പറഞ്ഞ് അവരുടെ മതത്തിൻ്റെ ആളുകളുടെയൊക്കെ സഹായത്തോടെ അവിടെ എത്തുന്നുണ്ട്. ഒന്നാലോചിച്ച് നോക്കി, ഒക്ടോബർ 7-ന് ഇത്രയും ആൾക്കാരൊക്കെ കൊലപ്പെടുത്തി ഇത്രയും അക്രമം നടത്തിയ ഒരാൾ അമേരിക്ക പോലുള്ള രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ അയാൾ അവിടെ എന്തൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് മറ്റൊരു വാർത്ത. ഇനി നമ്മുടെ യമനിലെ ഹൂത്തികൾ, അവർ അവിടുത്തെ നമുക്കറിയാലോ, ഈ UN 20 UN തൊഴിലാളികളെ അവർ അറസ്റ്റ് ചെയ്തു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു സംഭവം. ഇവരുടെ ഒരു പട്ടാള നേതാവിനെ ഇസ്രായേൽ തട്ടി. അപ്പോൾ അതിനോടനുബന്ധിച്ച് നിരവധി ആളുകളെ ഇവർ സംശയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതേപോലത്തെ അന്താരാഷ്ട്ര ഏജൻസികളുടെയൊക്കെ തൊഴിലാളികളെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ, വോളണ്ടിയർമാരൊക്കെ ഇവർ അറസ്റ്റ് ചെയ്യുകയും തടങ്കലിൽ വെക്കുകയും അവരുമായിട്ട് അവർ ആർക്കും ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വാർത്തയാണ്. ഇതെന്തായാലും മനുഷ്യാവകാശ പ്രശ്നമായിട്ടൊന്നും വലിയ തലക്കെട്ടുകൾ നമ്മൾ കാണില്ല. ഈ ടൈംസ് ഓഫ് ഇസ്രായേൽ പോലുള്ള ചില വാർത്തകളിൽ മാത്രമാണ് ഞാനത് കണ്ടിട്ടുള്ളത്. ഒന്ന് UN-ൻ്റെ തന്നെ ആളുകളെ പിടിച്ചു എന്ന് പറഞ്ഞ് ഇസ്രായേലിനെയൊക്കെ ഒരുപാട് UN കുറ്റപ്പെടുത്തിയിരുന്നു. UN-ൻ്റെ ആളെ കൊന്നു, UN ജേർണലിസ്റ്റിനെ കൊന്നു, UN-ൻ്റെ ആളെ കൊന്നു, അല്ലെങ്കിൽ വോളണ്ടിയർമാരെ കൊല്ലുന്നു, അറിയാലോ, അതായിരുന്നു ഒരു നരേറ്റീവ്. പക്ഷേ ഇത് ഹൂത്തികൾ ചെയ്യുന്ന സമയത്ത് അത്രയും കരച്ചിൽ നമ്മൾ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നില്ല എന്നുള്ളത്. ഇനി ഇത് ചൈനയിൽ നിന്നുള്ള വാർത്തയാണ്. ചൈന ഇപ്പോൾ നമുക്കറിയാം, അവരുടെ ജനസംഖ്യയെക്കുറിച്ച് ഞാനിവിടെ സൂചിപ്പിച്ചിരുന്നു മുമ്പ്. ചൈനയിൽ ഒരു ജനസംഖ്യ പതനത്തിലേക്ക്, ജനസംഖ്യ കുറവിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടുത്തെ അവരുടെ വൺ ചൈൽഡ് പോളിസി, ഒരു കുട്ടി മാത്രം എന്നുള്ള പോളിസിയൊക്കെ ഇന്നത്തെ ചൈനീസ് ജനസംഖ്യയെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പല കടുംപിടുത്തങ്ങളും അതിതീവ്രമായിട്ടുള്ള ദേശീയതയും ചൈനയിലേക്ക് വിദേശത്ത് നിന്ന് ആളുകൾ എത്തുന്നതിൽ ഒരുപാട് പരിമിതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചൈന നേരെ തിരിച്ചാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് ഗവൺമെൻറ് ഇതുപോലത്തെ ദേശീയതൊക്കെ പറയുമെങ്കിലും അവർ പോളിസി ചെറുതായിട്ടൊന്ന് മാറ്റി. എന്താണ് ചെയ്തത്? അവർ പുതിയ, അതായത് വിദേശത്ത് അമേരിക്കയൊക്കെ ചെയ്യുന്ന പോലെ വിദേശത്ത് നിന്ന് കഴിവുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളെ അവരുടെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ ആളുകളെ എത്തിക്കുന്നതിനെ കുറിച്ചുള്ള വാർത്ത ഈ അവരുടെ ചൈനീസ് സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് ചൈനക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഇതേ പ്രൊപ്പഗാൻഡ, ഈ വിദേശികൾക്കെതിരെയുള്ള പ്രൊപ്പഗാൻഡ കൂടുതലും ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് അവരുടെ സോഷ്യൽ മീഡിയയിൽ കൂടുതലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്ത്യക്കാർക്കെതിരെയൊക്കെ വളരെ വംശീയമായിട്ടുള്ള അധിക്ഷേപങ്ങളൊക്കെ നിങ്ങൾ ചൈനീസ് സോഷ്യൽ മീഡിയയിൽ പോയാൽ കാണാം. നിങ്ങൾക്ക് നേരിട്ട് ആക്സസ് ഇല്ല, പക്ഷേ ആക്സസ് ഉള്ളവരിലൂടെ നമുക്ക് മനസ്സിലാൻ പറ്റുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വളരെ വിദേശികളൊക്കെ വളരെ കുറഞ്ഞവരായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ് അവരുടെ ജനസംഖ്യയിലുണ്ടാവുന്ന വ്യത്യാസങ്ങളും ആ പുറത്തു നിന്നുള്ള കഴിവുള്ള ആളുകൾ രാജ്യത്തിൻ്റെയും അവരുടെ സമ്പദ് വ്യവസ്ഥയും ടെക്നോളജിയൊക്കെ പോസിറ്റീവായിട്ട് അവർക്ക് അതൊരു ഗുണം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അമേരിക്കയൊക്കെ ചെയ്യുന്ന പോലെ വിദേശത്ത് നിന്ന് ടാലൻറ്റിനെ നാട്ടിലെത്തിക്കുന്ന ചില വിസകളും, മറ്റേ കെ വിസ എന്നൊക്കെ പറഞ്ഞ് പുതിയ വിസകളൊക്കെ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതേപോലെ കഴിവുള്ള ആളുകൾ വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ. അപ്പോൾ അത് തദ്ദേശീയമായ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ ദേശീയതയുടെയും മറ്റു കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവരതിനെ എതിർക്കുന്നു. ഒപ്പം ചൈനയിൽ തന്നെ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മ അതും ഒരു വലിയ പ്രശ്നമായി ഉയർത്തി കാണിച്ച്, നിങ്ങൾ എന്തിനാണ് വിദേശത്ത് നിന്ന് ആളെടുക്കുന്നത്, ഇപ്പോൾ ട്രംപൊക്കെ പറയുന്ന പോലെ എന്തിനാണ് നിങ്ങൾ വിദേശത്ത് നിന്ന് ആളെടുക്കുന്നത്, നമ്മുടെ അമേരിക്കക്കാരെ തന്നെ പണിക്കെടുത്താൽ പോരെ എന്നൊക്കെ ഉള്ള ആർഗ്യുമെൻറ്റിലേക്ക് ചൈനീസ് ജനത മാറുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള വാർത്തയാണ്. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇതേ ഈ വിദേശികൾക്കെതിരെ ഇതേപോലെ വംശീയമായിട്ടുള്ള മറ്റു രീതിയിലുള്ള propaganda social media, Chinese social മീഡിയയിൽ അടിച്ചുവിട്ടത് ഇതേ ഗവൺമെൻറ്റാണ്, ഷി ജിൻപിങ്ങിൻ്റെ നേതൃത്വത്തിൽ. ചൈനയിലെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് പറയാം എന്നുള്ളതല്ല. സർക്കാരിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം അവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് സെൻസർ ചെയ്യും, പെട്ടെന്ന് തന്നെ അതിൻ്റെ അതെടുത്ത് മാറ്റും. അതാണ് അവിടെ സംഭവിക്കാറ്. അപ്പോൾ അതുപോലത്തെ പ്രൊപ്പഗാൻഡ ആദ്യം അടിച്ചുവിട്ടിരുന്ന സർക്കാർ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ അതിനെതിരെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ അതും സെൻസർ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ ചൈനയിൽ ഇതേപോലത്തെ പല സംഭവ വികാസവും നടക്കുന്നുണ്ട്. നമ്മൾ പൊതുവിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ചൈനയെ നമ്മൾ മാറ്റി നിർത്താറുണ്ട്. കാരണം അതെന്താണെന്ന് അറിയില്ല, ചൈന പൊതുവിൽ ഒരു വാർത്താ വിഷയമായി നമ്മുടെ ഇടയിൽ വരാറില്ല. പക്ഷെ ചൈനയിൽ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരതകളും മറ്റു പ്രശ്നങ്ങളൊക്കെ വരുന്നതിനെ കുറിച്ച് നിരവധി വാർത്തകളുണ്ട്. അവിടെ ഒരു ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ളൊരു കാര്യം ഞാൻ പെട്ടെന്ന് സൂചിപ്പിക്കാം. ഈ അമേരിക്കയും മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ഈ വ്യാപാര ബന്ധത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടുത്തെ പ്രത്യേകിച്ച് ഈ കയറ്റുമതി എക്സ്പോർട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉള്ള പല കമ്പനികളെയും വളരെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന ഉൽപ്പന്നം, അതിന് അവരെത്ര പൈസയാണോ ആ ഉൽപ്പന്നം ഉണ്ടാക്കാൻ ചെലവഴിച്ചത് അത്ര പോലും ആ പൈസ തിരിച്ച് പിടിക്കാൻ ആ ഉൽപ്പന്നത്തിൻ്റെ വില സഹായിക്കുന്നില്ല എന്ന തരത്തിലേക്ക് ഇതുപോലത്തെ അതുപോലത്തെ ഈ വിലയിലുള്ള പല സാധനങ്ങളുടെയും വിലയിലുള്ള പ്രശ്നങ്ങൾ അവിടെ കമ്പനികളെ ബാധിക്കുന്നു. പ്രധാനമായിട്ട് യൂറോപ്പ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കമ്പനികളെയാണ് അത് ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമൂലം ആണ് നേരത്തെ പറഞ്ഞ പോലെ ഈ തൊഴിലില്ലായ്മ അവിടെ ഒരു പ്രശ്നമായിട്ട് കൂടാൻ കാരണം. കാരണം വിദേശികൾ, ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഇപ്പം ഇന്ത്യയുടെ ഒരു കോട്ടമായിട്ട് നമ്മൾ പറയാറുണ്ട്, ഇന്ത്യ ശരിക്കും എക്സ്പോർട്ട് കയറ്റുമതിയിൽ കൃത്യമായിട്ട് നമുക്ക് ഒരു നേട്ടം. ഇപ്പോൾ ചൈനയൊക്കെ താഴ്ന്നു കിടക്കുന്ന സമയത്തും അല്ലെങ്കിൽ ചൈന ഒന്ന് ഈ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം അവരുടെ എക്സ്പോർട്ട് ബിസിനസ് മോശമാകുമ്പോഴും ആ ബിസിനസ്സൊന്നും നമുക്ക് കിട്ടുന്നില്ല എന്ന് നമ്മൾ പരാതി പറയാറുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഈ അമേരിക്ക ചൈനയെ ആശ്രയിക്കുന്ന പോലെ, യൂറോപ്പ് ചൈനയെ ആശ്രയിക്കുന്ന പോലെ, നമ്മൾ ചൈനയെ ആശ്രയിക്കുന്ന പോലെ ഈ എക്സ്പോർട്ട് ബിസിനസ്സൊക്കെ കൊണ്ട് അവർ നമ്മളെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധനം മേടിച്ചില്ലെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടാണ്, അവരുടെ നാട്ടിലെ സമ്പദ് വ്യവസ്ഥയിലും പ്രശ്നമുണ്ടാവും. എന്ന് മാത്രമല്ല, പൊതുവിൽ നമ്മൾ ഈ എക്സ്പോർട്ട് അടിസ്ഥാനത്തിൽ, കയറ്റുമതി അടിസ്ഥാനത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണെങ്കിൽ അതും ഒരു റിസ്ക്കാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ സാധനം ബാക്കിയുള്ളവർ മേടിച്ചാൽ മാത്രമേ നിങ്ങളുടെ നാട്ടിലെ സാമ്പത്തിക പുരോഗതി മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ളൊരു റിസ്ക് കാരണമാണ് അവിടെ ഇതുപോലെ വിലക്കുറവും തൊഴിലില്ലായ്മയൊക്കെ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടി അനുബന്ധിച്ചാണ് ഈ പ്രശ്നം. ഇത് വിദേശത്ത് നിന്ന് കഴിവുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളെ അങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ തദ്ദേശീയ ജനതയ്ക്ക് ഭയങ്കര എതിർപ്പ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് തൊഴിലില്ലായ്മയാണ്, മറ്റൊന്ന് വംശീയതയുണ്ട്, ഒരുപാട് കാരണങ്ങൾ. കാരണം അവർ നമ്മളെ പോലെ ഒരു മിക്സ്ഡ് സൊസൈറ്റി അല്ല, പലതരം ആളുകളും പലതരം മതങ്ങളും അങ്ങനെ ഒരു സമൂഹമല്ല ചൈനയിലുള്ളത്. അവരുടെ വംശം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരേ വംശത്തിൽപ്പെട്ട ആളുകളാണ്. ഹാൻ ചൈനീസ് വിഭാഗത്തിൽപ്പെട്ടവരാണ് മിക്കവാറും. അല്ലാത്തവരെ തന്നെ ചൈനീസ് ഗവൺമെൻറ് പോയിട്ട് അവരെ ഒന്നെങ്കിൽ അവരെ ഇപ്പോൾ ഷിൻജിയാങ്ങിലെ കോയമാരെ ചെയ്യുന്ന പോലെ അവരെ മ്യൂട്ടാക്കുകയോ മറ്റു രീതിയിൽ അവരെ അവിടുന്ന് അവരുടെ ജനസംഖ്യ കുറക്കാനുള്ള നടപടികളൊക്കെ ചെയ്യുന്നു. അവരുടെ സ്വന്തം വംശത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ് സർക്കാർ തന്നെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പ്രവണതകൾ, ഇത്രയും സെൻസർഷിപ്പും ഇത്രയും കടുംപിടുത്തവും ഇത്രയും ദേശീയതയുള്ള സമൂഹങ്ങൾ പോലും ആ സമൂഹത്തിൻ്റെ ഗുണമുള്ള, അതായത് ആ സമൂഹത്തിന് ഉപകാരമുള്ളൊരു പുതിയ പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ഇനി അടുത്തത്, ഇത് പാകിസ്ഥാനിൽ ഈയിടെ ഒരു പ്രക്ഷോഭം ഉണ്ടായി. അതിനിടയിൽ നിരവധി പേര് കൊല്ലപ്പെടുകയും ചെയ്തു. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗാസയുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാറിൽ പാകിസ്ഥാൻ്റെ ആ ഇടപെടൽ, അവരതിനെ അംഗീകാരം കൊടുത്തതുമായി ബന്ധപ്പെട്ട് ട്രംപിൻ്റെ കൂടെയൊക്കെ നിന്നവർ ഈ കാര്യത്തിൽ ഒരു മുസ്ലിം രാജ്യം എന്ന നിലയിൽ ഞങ്ങൾ പങ്കുചേരുന്നു എന്നുള്ളത് വാർത്തയിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ നടന്ന ഭയങ്കരമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ.
അപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത ഒരു മുസ്ലിം പാർട്ടി, ഇസ്ലാമിസ്റ്റ് പാർട്ടിയെ പാകിസ്ഥാൻ നിരോധിച്ചു. നമ്മുടെ നാട്ടിൽ PFI നിരോധിക്കുമ്പോൾ ആളുകൾ പറയാറില്ലേ, നിങ്ങൾ മുസ്ലിങ്ങളുടെ അവകാശത്തിന് നേരെ, അവരുടെ ഭരണഘടനാപരമായി സംഘടിക്കാനുള്ള അവകാശത്തിനെതിരെയല്ലേ നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. പാകിസ്ഥാൻ വരെ ഇത് നിരോധിച്ചു എന്നാണ്. ഒന്നാലോചിച്ച് നോക്കി, പാകിസ്ഥാനേക്കാളും വലിയ മുസ്ലിം മതഭ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടോ? അവരവരുടെ നാട്ടിൽ ഇതേപോലെ ഒരു പാർട്ടി കച്ചറ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് നിരോധിച്ചു. ഈ പാർട്ടിയെ മുമ്പും നിരോധിച്ചിട്ടുണ്ട്. ഇവരുടെ ഈ പാർട്ടിയുടെ പേര് തെഹ്രീക്കെ ലബ്ബൈക്ക് പാകിസ്ഥാൻ എന്നാണ്. അപ്പോൾ ഇതിനു മുമ്പും നിരോധിച്ചിട്ടുണ്ട്. അത് മറ്റൊരു വിഷയത്തിലായിരുന്നു. പക്ഷേ അതിനുശേഷം 6 മാസമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആ പാർട്ടിയുടെ ഈ നിരോധനം നീക്കി. ഇനിയിപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കാതെ അവർ മുന്നോട്ട് പോകാം എന്ന അടിസ്ഥാനത്തിൽ അവർ ഒരു സമവായത്തിലെത്തിയ സമയത്ത് അവരെ നിരോധനം നീക്കി വീണ്ടും ആ പാർട്ടിയെ നിരോധിച്ചിരിക്കുകയാണ്. ഇവർ ഈ ഖുർആൻ കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോകത്താകമാനം ഉണ്ടായ പ്രക്ഷോഭങ്ങളിലൊക്കെ പാകിസ്ഥാനിൽ പങ്കെടുത്ത ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണിത്. അതേപോലെ ഈയിടെയായിട്ട് നടന്ന ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അതിൽ ഇസ്രായേലിനാണത് മുൻതൂക്കം, ഇസ്രായേലാണ് അമേരിക്കയുമാണ് അതിൽ അവർക്കാണ് ഈ കരാർ ഗുണം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത അവിടെ ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാർട്ടിക്ക് നിരോധനം വരുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഇസ്രായേൽ തോറ്റു എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളുടെ അവർക്ക് ശരിക്കും ഇത് വാർത്ത കാണണം. കാരണം ഇസ്രായേൽ തോറ്റിട്ടില്ല, ഇസ്രായേൽ ജയിച്ചു എന്ന് അപ്പുറത്തെ സൈഡ് പറയുന്നതാണിത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കൊക്കെ മുൻതൂക്കം കിട്ടുന്ന ഒരു ഡീല് അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ പറയുന്ന പ്രക്ഷോഭങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരെങ്കിലും കേൾക്കണം എന്നാണ് അഭ്യർത്ഥന. ഇനി അടുത്ത്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.